ഇതെന്താ സാധനം എന്നറിയോ? ചിക്കൻ മിൻസ് കീമൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കുന്ന സാധനമല്ലേ, ഇങ്ങനെ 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 ആയിട്ട്. ആ ചിക്കനാണ് ഈ ചിക്കൻ.
ഇതൊക്കെ അതന്നെയല്ലേ?
ഇതൊക്കെ beef bone in, beef with bone. ഇത് ഞങ്ങൾക്ക് ഇത് കാണിച്ചു തരാം guys.
ആ,
This is sausage sausage. ഇത്
ഇതെന്താ സോസേജ് അല്ലേ?
സോസേജ് ആണ്. ഇവിടെ ഓഫർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരിക.
ഓഫറിൽ വാങ്ങണം അപ്പം ലാഭം.
യെസ്, വലിയ ഫാമിലി ആണെങ്കിൽ ഓഫറിൽ വാങ്ങുന്നതാണ് ലാഭം.
നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഓഫർ
ഗൈസ്, ഇതൊക്കെ എന്താ സാധനം എന്നറിയോ?
എന്താണ്?
അയ്യോ, ഇതിൻ്റെ പേരെന്തേലും ചെമ്മീൻ.
സെം
ചെമ്മീൻ ഫുൾ ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റണ കോലത്തിലാക്കി തരും. അതേപോലെ തന്നെ ഇതും.
ഫ്രോസൺ.
ഇതെന്താ അറിയോ? Fish fillet. Fillet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളിലുള്ള കാമ്പ് മാത്രം സാധനം. ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടോ മിക്സ്ഡ് വെജിറ്റബിൾസ്. ഇതിൻ്റെ ഉള്ളിൽ പയറ്, ബീൻസാണോ പയറാണോ എന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ക്യാരറ്റ് ഉണ്ടാവും, കോൺ ഉണ്ടാവും, മട്ടർ ഉണ്ടാവും, എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അങ്ങനത്തെ കുറേ ഫ്രോസൺ ഐറ്റംസ് കിട്ടും. ഇത് നമുക്ക് നേരെ ഫുഡിൽ പോയിട്ട് ഇപ്പോൾ വെജിറ്റബിൾ കുറുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നേരെ ഫുഡിൽ പോയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
എന്താ ഈസിയില്ലേ?
എന്താ
പിന്നെ നമുക്ക് പ്രത്യേകം പറയാനുള്ള ഈ തൈര് ഇങ്ങനെയുണ്ടല്ലേ, ഇവിടുത്തെ തൈര് ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെ നാട്ടിൽ ഇതൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. എന്നാലും ഇതിലൊരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഇവിടെ വലിയ വലിയ ബക്കറ്റിലൊക്കെയാണ്. പക്ഷെ എന്താണ്, ചോറിലേക്ക് തൈര് മാത്രം ഒഴിച്ച് കഴിക്കുക, അത്രയും ടേസ്റ്റാണ്. പിന്നെ ഗൈസ് നിങ്ങൾ കണ്ടണോ ഇറച്ചി പപ്പടം? ഇതാണ് ഇറച്ചി പപ്പടം. ഇതിന് പല കളറിലുണ്ട് കണ്ടോ. ഇറച്ചി കൊണ്ടുണ്ടാക്കിയ പപ്പടം. നിങ്ങൾ സാധാരണ ഉഴുന്ന് പപ്പടമല്ലേ കണ്ടുള്ളൂ, ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. ഏതാ ലുക്കില്ലേ. ഞാനും ഫീയും കൂടി ഇങ്ങനെ ബോറടിച്ചപ്പോൾ വെജിറ്റബിൾ സോറി വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു.
Greek salad guys, this is called Greek salad. എന്നൊരു എഴുതി വെച്ചിട്ട് നമുക്കറിയില്ല ഇനി.
ആ അതാണ്. നിങ്ങളുടെ കൈ കഴുകുക, ഇത് തുറക്കുക, എടുത്ത് കഴിക്കുക.
ഇതെന്താ അറിയോ ഗൈസ്?
ഇതെന്താ? തേങ്ങാപ്പൂള്.
തേങ്ങാപ്പൂൾ,
അങ്ങോട്ട് എടുക്കുക, തുറക്കുക, കഴിക്കുക. എന്താല്ലേ. പിന്നെ ഞങ്ങളൊന്ന് എന്ത് ചെയ്ത് ഇതൊന്ന് ടേസ്റ്റ് ഉണ്ടോ നോക്കുക. ഇതിൻ്റെ പേരെന്താ ഫീ?
മാംഗോ ഫ്രൂട്ട് ഗൈസ്.
ഇപ്പോൾ ആകെ കൺഫ്യൂഷനായി. ഇപ്പം എന്തൊക്കെയാണ് വാങ്ങിക്കണ്ടേ, ഏതൊക്കെയാണ് കഴിക്കേണ്ടത്, എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കണ്ടേ.
എനിക്കിത്
അതെന്താ?
പുത്തു ബുംബോങ്, ഫിലിപ്പീൻസിൻ്റെ എന്തോ സാധനം.
എന്ത് ഓത്തോ ബോംബോ? ബോംബാണത്. ഇത് ശരിക്ക് ആടുകൾക്ക് തിന്നാളെ അവർക്കെല്ലാം ഇഷ്ടപ്പെടും. ഫുള്ള് ഇല മുറിച്ചിട്ടതാ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടോ, ഇതിൻ്റെയൊക്കെ വലുപ്പം കണ്ടോ? ഭയങ്കര ഓഫറാണ് ഇതൊക്കെ ഇവിടെ. ഇതിനൊക്കെ ഭയങ്കര ഓഫറാണ്. രണ്ടെണ്ണം കണ്ടില്ലേ, ഓഫറിൻ്റെ പെരുമഴ. ഏത് കമ്പനിയാണെന്നറിയില്ല.
ഇവിടെ കണ്ടില്ലേ, നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി സെർവ് ചെയ്യാം. എന്നിട്ട് കിലോയിൽ പൈസ. നമുക്ക് കുറച്ച് മതിയെങ്കിൽ കുറച്ചെടുക്കാം, കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുക്കാം. നല്ലത് അത്യാവശ്യം നല്ല ടേസ്റ്റാട്ടത്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കലുണ്ട്, നല്ല ടേസ്റ്റാണ് ഇത് മാത്രം. പക്ഷേ ഇത് അറിയാലോ, ഇതൊക്കെ സാധാ. ഇനി നമുക്കിത് കുറച്ച് വാങ്ങിക്കല്ലേ ഫീ? എന്നാൽ അതെടുക്ക്. അപ്പോൾ ഫീ കുറച്ച് സാധനങ്ങൾ എടുക്കുക ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. പേര് പറയ്.
ഇവിടെ ഇവിടെ ഇതേപോലെ മേലെ ഇങ്ങനെ ഓരോ കണ്ടെയ്നേഴ്സ് ഉണ്ടാവും. ഇതിൽ നമുക്ക് ആവശ്യമുള്ള സാലഡ് നമുക്കെടുക്കാം.
ആ ഓക്കെ.
സാലഡ് ഉണ്ട്.
ആ
This is boiled pasta. ഇതെല്ലാതും കൊഞ്ചം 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 ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒക്കെ കൊഞ്ചം എടുത്താൽ മതി. പിന്നെ വന്നിട്ട് ഇനി അതെടുക്കണേ.
നമുക്ക് കോൺ ടേസ്റ്റ് ചെയ്യാം. ഓളിവ്സ് വേണോ നിങ്ങൾക്ക്?
ആ അത് ലേശം എടുത്തോ. ഓക്കെ, വേറെന്താ? ഓ അതെനിക്ക് വേണ്ട,
This is very good for health.
But അത് ഒത്തിരി ഇട്ടാൽ മതി. എനിക്കെൻ്റെ ചൊവ അത്ര ഇഷ്ടമല്ല. അതെന്താ സാധനം?
That is olives. This is chana.
ലേശം മതി. ഓക്കെ, എന്നിട്ട് ആ അത് ഒരു പയറിൻ്റെ കുരുവാണ്.
ഇതെന്താ ഇതെന്താ? റെഡ് ബീൻസ് ആണോ? ശരി,
അതിനെന്തെങ്കിലും പേരുണ്ടാവും, പക്ഷെ എനിക്കറിയില്ല. നമ്മളൊക്കെ സാധാ ആൾക്കാരല്ലേ, നമ്മളങ്ങനെയൊക്കെ പറയുള്ളൂ.
ടൂണ് വേണോ ചിക്കൻ വേണോ?
ചിക്കൻ എടുത്തോ, ടൂണ വേണ്ട, കുറച്ച് ചിക്കൻ വരട്ടെ.
ചിക്കൻ മതി.
നമ്മളിതാ സാധനങ്ങളൊക്കെ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ചിക്കൻ എന്താ കുറച്ച് കൂടുതൽ വരുന്നുണ്ടല്ലോ ഷെഫി. എന്നാ എടുത്തോ.
Chicken mummy absolute best.
Chicken വിട്ട് കളയില്ലല്ലേ. മതിയാ? ഇനി ഒരു എഗ്ഗ് എടുക്ക്.
Egg വേണോ?
ഏ എഗ്ഗ് നിർബന്ധമല്ലേ, എഗ്ഗ് വെരി ടേസ്റ്റി അല്ലേ, അതുകൊണ്ടല്ല അതിലേക്കൊരു എഗ്ഗും കൂടി വേണം. ഇനിയിപ്പോൾ നമുക്ക് എനിക്ക് തോന്നുക ആ പാസ്ത ഇത്തിരി കൂടി എടുക്കണോ?
ഏ
ടൂണാണോ? ഒരു കുറച്ചൊക്കെ എടുക്കട്ടല്ലേ. വേറെ എന്താ എടുക്കാനുള്ളത്? അത്
ഓ ഇത് മതി. ഇനി എൻ്റെ പാത്രത്തിൽ സ്ഥലമില്ല guys.
നമുക്ക് കോസ്ലോ കുറച്ചും കൂടി അതിന് മേലെ ഇട്ടാലോ?
My container is full. Okay,
ഈ എന്താ പാടെന്നറിയൂല.
sorry,
ഒത്തിരി ഇട്ടോ.
ഞാനേതോ ചെങ്ങായിനെ മുട്ടി ഗൈസ്.
പിന്നെ മുട്ടാനൊക്കെ പാടാണ്, നോക്കിയിട്ടൊക്കെ മുട്ടണ്ടേ. കുറച്ച് മതി, ഒത്തിരി വേണ്ട. അരൂത്തിട്ടോ ചിക്കൻ്റെ മേലിട്ട് മധുരല്ലത്.
It doesn't matter no.
Okay, ഒന്ന് കാണിക്ക്. ഇങ്ങനെ ഞങ്ങളെല്ലാം കൂടി ശേഖരിച്ച് കുറച്ചാക്കി വെച്ചിട്ട് ഞങ്ങൾ തിന്ന് നോക്കിയിട്ട് ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടെന്ന് പറയാം. ഓക്കെ,
ഇത് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മളിവിടെ കൊണ്ടുപോയി കൊടുക്കും.
ആ ആ
ഇവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് ഇവർ ആദ്യം കാണിച്ചു മമ്മായിരിക്കും.
Per K G twenty two ninety dirhams ആണ്. അപ്പോൾ നമ്മൾ ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കുക. നമുക്ക് ആവശ്യമുള്ള എടുത്താൽ നമ്മൾ ഇവർക്ക് കൊണ്ടുപോയി കൊടുക്കും. ഇവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് അവർ വെയിറ്റ് നോക്കിയിട്ട് കവർ ചെയ്തിട്ട് നമുക്കൊരു സ്പൂണായിട്ട് തിരിച്ചു തരും.
ഓക്കെ, വേഗം കൊടുക്കാം. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങിയാലേ വയറ്റിൽ സ്ഥലം ഉണ്ടാവില്ല. അതൊന്നും വാങ്ങിക്കണില്ല. നേരത്തെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അവർ കയ്യിൽ കൊടുത്തിട്ട് അതിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് ഇപ്പോൾ വരും. അത് വെയിറ്റ് ഇതാ സാധനം റെഡി. കാണിച്ചേ, അങ്ങനെ സാധനം കിട്ടിയിരിക്കുന്നു ഗൈസ്. നല്ല ടേസ്റ്റുള്ള മക്രൂണി കാണുന്നുണ്ട്. അതെടുക്കണോ ഇതെടുക്കണോ ആകെ കൺഫ്യൂഷനാണ് ഗൈസ്. ഏതാ ലഡുല്ലേ, ശരിക്ക് കാണുന്നുണ്ടല്ലോ. നമ്മളടുത്ത ലഡു പറഞ്ഞാൽ വേറെ ടൈപ്പാണ്. പിന്നെ ഞങ്ങൾ ഇതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ചിക്കൻ തിക്ക പ്ലേ ഒന്ന് എടുത്ത് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കാമല്ലോ. വീണ്ടും കൺഫ്യൂഷൻ, ഫീക്ക് ഏത് വേണമെന്നില്ല. ഞാൻ കൺഫ്യൂഷൻ തീർത്ത് ഞാൻ അങ്ങനെ വന്നിട്ട് ഇത് മതി എന്ന് പറഞ്ഞ്. ഇതാകുമ്പോൾ ചീസ് സ്റ്റിക്ക്. വിശക്കണമൊന്നുമില്ലല്ലോ, ടേസ്റ്റ് നോക്കാനല്ലേ, എല്ലാം കൂടി ടേസ്റ്റ് നോക്കാൻ പറ്റൂലല്ലോ. അപ്പം അതും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു, ഇതും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് വാങ്ങിക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങളതൊന്ന് എടുത്തു. ഇനി വന്നിട്ട് ഇതൊന്നെടുക്കാം. ചൂടാക്കി തരില്ലേ? ഓവനിൽ ചൂടാക്കാൻ പറയും. ആ, ഓലിത് ഓവനിലിട്ടിട്ട് അവനിലിട്ടിട്ട് ചൂടാക്കി തരും. അപ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഇത് വരിക, അല്ലേ ഫീ? ആളെന്തോ ചോക്ലേറ്റിൻ്റെ സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, കിളിക്കൂട്ടിൽ വന്ന് നിൽക്കണമൊക്കെ ആരാന്ന്? നട്സ് രാജാവ്. അങ്ങനെ ഫീക്കത് കൊടുത്തിരിക്കുന്നു. ഇനി ഞങ്ങൾ പോയി കഴിക്കട്ടോ, കഴിച്ചിട്ട് പറയാട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഞാനും ഫീയും കൂടി ഇനി പോവാണ്. ഓക്കെ, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.